നമ്മൾ ഈ ഓണമൊക്കെ ആഘോഷിക്കുമ്പോഴും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലൊരു തേങ്ങലായി വയനാട്ടിലെ ഒരു ജനതയുണ്ട്. മണ്ണ് ജീവനെടുത്ത, ജീവിതമെടുത്ത ഒരു ജനത ഇപ്പോഴും നിൽക്കുന്നു. അവരെ ഓർമ്മിച്ചുകൊണ്ട്, അവരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് തന്നെയൊക്കെയാണ് നമ്മുടെ ഇപ്പോഴത്തെ ഈ ഇത്തവണത്തെ ഓണാഘോഷം. ഓണത്തിൻ്റെ മറ്റൊരു പ്രത്യേകത നമുക്ക് എടുത്തു പറയാവുന്നത് ഈ പൂക്കൾ, അത്തപ്പൂക്കളം ഇടാനായി കുട്ടികൾ പൂക്കൂടകളുമായിട്ടൊക്കെ പോകുന്ന കാഴ്ചകളാണ്. പക്ഷേ ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ, ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ അതൊക്കെ എത്രത്തോളം നമുക്ക് കാണാൻ സാധിക്കും എന്നറിയില്ല. നമുക്കെപ്പോഴും പൂക്കളമെന്ന് പറയുമ്പോൾ തമിഴ്നാട്ടിൽ നിന്നെത്തുന്ന പൂക്കളും മറ്റുമൊക്കെയാണ് നമ്മുടെ മനസ്സിൽ ഓടിയെത്തുക. പക്ഷേ രാവിലെ പൂക്കൂടകളുമായി പൂക്കൾ തേടിയിറങ്ങുന്ന ആ കുഞ്ഞുങ്ങളുടെ ഒരു കാഴ്ച, അത് എപ്പോഴും എല്ലാ കാലവും നമുക്ക് മനസ്സിലൊരു നൊസ്റ്റാൾജിക് ഫീലിംഗ് തരുന്ന ഒരു ഓർമ്മ തന്നെയാണ്.
അത്തപ്പുലരിയിൽ പൂക്കൊട്ടയും ചേമ്പിലകളുമായി പറമ്പിലേക്കോടുന്ന ബാല്യകാലം മലയാളിയെ സംബന്ധിച്ച് എന്നും മധുരമുള്ള ഓർമ്മയാണത്. മറുനാടൻ പൂക്കൾ വിപണിയിൽ സ്ഥാനം പിടിച്ചെങ്കിലും പഴയ സംസ്കാരത്തെ വിട്ടുകളയാൻ പുതുതലമുറയിലെ ചിലർ ഇന്നും തയ്യാറല്ല. അതുകൊണ്ട് തന്നെ ഓണത്തെ വരവേൽക്കാൻ കുട്ടിക്കൂട്ടുകാർ പതിവ് പോലെ അതിരാവിലെ തന്നെ തയ്യാറായി. പൂവിളിയും ആർപ്പോ വിളികളുമായി പറമ്പിൽ നിറയെ ഓടി നടന്ന് പൂവിറുത്തു. തുമ്പപ്പൂ, കാക്കപ്പൂ, മുക്കുറ്റി, തെച്ചി, മന്ദാരം, തുളസി തുടങ്ങി വിവിധയിനം പൂക്കൾ നിമിഷനേരം കൊണ്ട് കൊട്ടയിൽ നിറഞ്ഞു. പിന്നീട് അതുമായി വീട്ടിലേക്കെത്താനുള്ള ധൃതിയായിരുന്നു പൂക്കളമൊരുക്കാൻ.
പുലർച്ചെ നീച്ചിട്ട് ഈ പറമ്പിൽ നിന്ന് ഇതൊക്കെ പറിച്ചിട്ട് പൂക്കൂടും. തെച്ചി, തുമ്പ, മുക്കുറ്റി, ചെമ്പരത്തി, ഇങ്ങനെയുള്ള പൂക്കൾ.
സമൃദ്ധിയുടെ പൂവിളിയുമായി ഇനി 10 ദിനം. ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും പൊന്നോണത്തിനായുള്ള കാത്തിരിപ്പ്. Amrita news, Kozhikode.